ഹരേ നാരായണ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരാം ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണേവ ഹി ശ്രീകൃതോ സിഗ്മയാ നാദ മുക്ത്യർത്ഥം ഭവസാഗരേത്. മനോരഥം മദീയോയം സബലः സർവദാദ്വയാ നിർവിഘ്നേനൈവ കർത്തവ്യം ദാസോഹം തവ കേശവ. നാരായണ നാരായണ. ഇന്നലെ വായിച്ചു നിർത്തിയത് ആ ഋഷഭദേവന്റെ, ആ ഋഷഭരാജാവിന്റെ കഥയായിരുന്നു. ആ ഋഷഭ രാജാവിന്റെ പുത്രനായിട്ടുള്ള ആ ഭരതനെ രാജ്യമൊക്കെ ഏൽപ്പിച്ചിട്ട് ഋഷഭരാജാവ് അതാ ഭഗവാനിൽ വിലയം പ്രാപിച്ചു. ഞാൻ ഭരതനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു. ഭരതൻ അതീവ ശ്രദ്ധയോടെ അഹിംസാ തൽപരനായിരുന്ന ഭരതൻ വളരെ നല്ല രീതിയിൽ രാജ്യം ഭരിക്കുന്നു. അതിനുശേഷമുള്ള ഭരതന്റെ ചരിത്രമാണ് പറയുന്നത്. ഋഷഭപുത്രനാകും ഭരതനാക പിന്നെ വൃഷമാർഗേണ പരിപാലിച്ചാൻ അവനിയേ. വിശ്വമോഹിനിയായ കന്യകാ പഞ്ചജനി വിശ്വരൂപാത്മജയെ കൈക്കൊണ്ടാൻ അതുകാലം. അഞ്ചു മക്കളുമുണ്ടായി വന്നിതു പഞ്ചജനിക്ക അഞ്ചു ഭൂതങ്ങൾ മായതങ്കലുണ്ടായ പോലെയും സുമതിയും രാഷ്ട്രഭൃത്ത് മൂന്നാമൻ സുദർശനൻ ക്രമമാവരണനും ധൂമകേതുവും നാമം ഭാരതഖണ്ഡമാകും തന്നെ രാജ്യം പിന്നെ.
ഭരതഖണ്ഡമാകും തന്നെ രാജ്യം പിന്നെ പാരാതെ പകുത്തുടൻ ഐവർക്കും കൊടുത്തുപോയി സാളഗ്രാമാശ്രമത്തെ പ്രാപിച്ചാൻ തപസ്സിനായി. സാളഗ്രാമോപലങ്ങൾ കൊണ്ടലങ്കൃതനായി സ്വച്ഛയാം ചക്രനദീ തന്നെ തീരത്തിങ്കൽ സ്വച്ഛമാം ആശ്രമവുമുണ്ടാക്കി വസിക്കുന്നാൾ. ഹരേ നിത്യാനിത്യാദികളാം വസ്തു വിചാരം കൊണ്ട് ശുദ്ധാന്തകരണനായി തത്വജ്ഞാനവും വന്ന് ഭക്തിയും ദിനം പ്രതി വർദ്ധിച്ച് ഭഗവാനെ ചിത്തത്തിലാക്കി ബ്രഹ്മജ്ഞാനവും ഉറപ്പിച്ച് യുക്തനായിരുന്നു ഉപാസിക്കുന്ന ഒരു ദിനം മധ്യാഹ്നേ ചെന്നു നിന്നു ഗണ്ഡകീ തീരസ്ഥലേ. ഗർഭിണിയായിട്ടൊരു കൃഷ്ണമാൻ പേട വന്നിട്ട് ആ പുഴ തന്നിൽ തണ്ണീർ കുടിച്ചു തുടങ്ങിനാൾ. അന്നേരം അരികെ നിന്ന് അലറിയിടുന്ന സിംഹം തന്നെ നാദം കേട്ട് പേടിച്ചു മാൻ പേടിയും ഓടിപ്പോയി മറുകരേ കരേയേറുവാനായി. ആടൽ പൂണ്ടുടൽ വിറച്ചോടിന നേരം തന്നെ ഗർഭസ്ഥയായ കിടാവപ്പുഴയെ പിറന്നുടനപ്പുഴ തന്നിൽ വീണൊഴുകി വേഗത്തോടെ ഗുഹയിൽ ചെന്നു വീണു മരിച്ചു മാൻപേടയും. സഖിയാതൊരു ഭയം കൊണ്ടും വേദന കൊണ്ടും നീരൂടെയൊഴുകുന്ന മാൻകിടാവിനെ കണ്ടു കാരുണ്യവശാലുടനെ ഉടനെടുത്തു ഭരതനും പാരാതെ കൊണ്ടുപോയാൻ തന്നെ ആശ്രമത്തിൽ ആരാലും ഉപദ്രവം കൂടാതെ വളർത്തിനാൻ. മാൻകിടാവോടുകൂടി മാൻകിടാവിലെ സ്നേഹം താൻ കൂടെ വളർന്നിതു ഭരതനതു കാലം. തന്നെ നിയമങ്ങൾ അതിനെ വളർക്കയാലൊന്നേ ദിനം പ്രതി കുറഞ്ഞു ചമഞ്ഞതു കാലം കൊണ്ടില്ലാതെയായി വന്നത് നിയമങ്ങൾ കാലവും പോയതുള്ളിൽ അറിയായില്ലേതും. അതിനെ കാണുമ്പോഴും കാണാതാവുമ്പോഴും അതിന്റെ യോഗക്ഷേമം ചിന്തിച്ച് മനക്കാമ്പിൽ ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചു വാഴും കാലം ഈശ്വര വിലാസങ്ങൾ എന്തയ്യോ പരവതും. സ്നേഹപാരവശ്യം കൊണ്ട് ആനന്ദഭരതനും മോഹവും വളർന്നിതു മറന്നു തപസ്സെല്ലാം. ഹരിണ ഗുണകമാമിതിന്നു ഞാൻ എന്നിയേ ശരണമാരുമില്ല ഗണവും പിരിഞ്ഞുപോയി ഹരിണി പറ്റപ്പുഴേ മരണം പ്രാപിച്ചതും. ശരണാഗത പരിപാലനം ധർമ്മമല്ലോ പാലനമനുദിനം പോഷണം പ്രീണനവും ലാളനമിവറ്റിനേ കാലമുള്ളിതു മുറ്റും. ആസനാടന സ്നാന ശയനാസനാദികൾ ആചരിച്ചിടുമ്പോഴും പിരിഞ്ഞിടുകയില്ല. ഫലമൂലോദകാദി പൂടു ചമതപ്പുൽ പലവുമിവ തേടിപ്പോകുമ്പോൾ അതിനെയും വച്ചേച്ചു പോവാനില്ല വിശ്വാസം. അതുനേരം ഇച്ഛയാ വഴിയേ കൂടോടിപ്പോ മടുതാനും മുക്തഭാവവും നോക്കി നിന്നിടും മധ്യേ മധ്യേ ശക്തി പൂണ്ട് അതിനെ ചെന്നെടുക്കുമയ്യോ പാവം. ഹരേ നാരായണ. ദാ ആ ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരതൻ, ആ ഭരതനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു. ഭരതൻ നന്നായിട്ട് രാജ്യമൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ ഭരതന് ദാ പഞ്ചജനിയെ ആണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഋഷഭന്റെ പുത്രനായിട്ടുള്ള ഭരതൻ ആ പഞ്ചജനിയെ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ടുപേർക്കായിട്ട് 5 പുത്രന്മാരുണ്ടായി. ആ 5 പുത്രന്മാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. സുമതി, രാഷ്ട്രഭൃത്ത്, സുദർശനൻ, ക്രമൻ, ആവരണൻ, ധൂമകേതു എന്നൊക്കെയാണ്. ധൂമ്രകേതു എന്നൊക്കെയാണ് നാമങ്ങൾ 5 പേരുടെ. എന്നിട്ട് അത് ആ കാലമായപ്പോഴത്തേക്കും ആ 5 മക്കളെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് ആ ഭാര്യയൊക്കെ മക്കളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഭരതൻ ആ ആത്മജ്ഞാനത്തെ നേടാനായിട്ട് ആ ബ്രഹ്മജ്ഞാന തൽപരനായിട്ട് ആ എല്ലാത്തിനെയും ഉപേക്ഷിച്ചുകൊണ്ട് ആ രാജകൊട്ടാരത്തിൽ നിന്നിറങ്ങി. എന്നിട്ട് നേരെ പോയത് ആ ഗണ്ഡകി നദിയുടെ തീരത്തുള്ള പുലഹാശ്രമത്തിന്റെ അവിടെ ചെന്നിട്ട് അതാ ആ തപസ്സിരിക്കാൻ തുടങ്ങി. അതായത് ആ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇനിയുള്ള കാലം ആ ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട് അതാ ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഞാൻ ആ ഭഗവാന്റെ തന്നെ അംശമാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ ദിനം പ്രതി ദിനം പ്രതിയും ആ ഭഗവാനെ പൂജിച്ച് പൂജിച്ച് ആ ഭക്തിയെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആ ആത്മജ്ഞാനത്തെ ലഭിക്കാനായിട്ട് അവിടെ പോയിരിക്കുകയാണ്. പോയിരിക്കുക ആ സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ ആ ഗണ്ഡകി നദിയുടെ തീരത്ത് നിന്ന ഒരു മാന്, ആ ഒരു നിറവയറുള്ള ഒരു മാന്, ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ വരുന്ന കണ്ടു. അതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പെട്ടെന്നൊരു അലർച്ച, ഒരു സിംഹത്തിന്റെ അലർച്ച കേൾക്കുന്നു. ആ സിംഹം ഓടി വരുന്ന കണ്ടുകൊണ്ട് ആ മാൻ പെട്ടെന്ന് ആ പുഴയിലേക്ക് എടുത്ത് ചാടാനായിട്ട് തുടങ്ങുന്നു. അപ്പത്തേക്കും ഇതാ ആ പേടിച്ച് വിറച്ച ആ ഉടനെ തന്നെ പ്രസവം നടക്കുന്നു. മാനിന്റെ പ്രസവം നടന്നു. അതാ മാൻകുട്ടി ഇതാ ആ ഇതിലേക്ക് പുഴയിലേക്കാണ് ഇട്ടത്. അപ്പത്തേക്കും ഭരതനെ ചാടി ഇറങ്ങിയിട്ട് ആ മാൻകുഞ്ഞിന് ജീവനൊരു ആപത്ത് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിനെ ആ വെള്ളത്തിൽ നിന്ന് എടുക്കാനായിട്ട് നോക്കി. പക്ഷേ ആ അമ്മയെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. ആ കുഞ്ഞിന്റെ അമ്മയെ രക്ഷിക്കാൻ സാധിച്ചില്ല. അത് ഉടനെ തന്നെ മരിച്ചു പോവുകയാണ് ചെയ്തത്. എന്തായാലും ആ കുഞ്ഞിനെ രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് അത് ആശ്രമത്തിൽ കൊണ്ടുവന്ന് അതിനെ പരിപാലിക്കാനൊക്കെ തുടങ്ങി. എന്നിട്ട് എന്താ ഓരോ ദിവസം കൂടുന്തോറും ആ മാൻകുഞ്ഞിനോടുള്ള സ്നേഹം ഇങ്ങനെ കൂടി കൂടി വന്നു ഭരതന്. ഭരതൻ വിചാരിച്ചു, ഇതിന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതിന് അമ്മയില്ലല്ലോ, അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞല്ലേ, അതിനെ ഞാനാണ് വളർത്തേണ്ടത്, ഇനി ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഞാനാണെന്നൊക്കെ പറഞ്ഞ് അതിന് പാലും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്ത് അതിനെ ഇങ്ങനെ വളർത്താനായിട്ട് തുടങ്ങി. അതിന്റെ ശുശ്രൂഷകളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കി. ഇതിനെ പരിപാലിച്ച് ഇതിനെ കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതാ ജപവും തപവും ഒക്കെ അതിന്റെ വഴിക്ക് നടക്കാതായി. അതിലൊക്കെ ലോപം വന്നുകൊണ്ടിരുന്നു. അതായത് പൂ പറിക്കാനായിട്ട് കാട്ടിലേക്ക് പോകണമെങ്കിൽ ഇതിനെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? വല്ല കുറുക്കനോ സിംഹമോ എല്ലാം വന്ന് പിടിച്ചുകൊണ്ട് പോയാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അത് അതിനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് അതാ ആ പോകുന്ന കൂട്ടത്തിൽ ഈ മാൻകുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകും. അങ്ങനെ എപ്പോഴും ഇതിന്റെ ചിന്ത തന്നെയാണ്. എങ്ങനെയാണ് ആ ഭരതൻ ആ വനത്തിലേക്ക് എത്തിയത്? തൻ്റെ ഉറ്റവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട്, ആ രാജ്യത്തെയെല്ലാം ഉപേക്ഷിച്ചിട്ട്, ആ സർവ്വസുഖങ്ങളെയും ത്യജിച്ചിട്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് നീ കഴിയാമെന്ന് പറഞ്ഞിട്ടാണ് വനത്തിലേക്ക് വന്നത്. പക്ഷെ ആ വന്ന സമയത്തോ ദാ വീണ്ടും ആ മായയുടെ ബന്ധനത്തിനാല് ദാ ഒരു മാൻകുട്ടിയിൽ ആകൃഷ്ടനായിട്ട് ആ മാൻകുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി നടക്കുകയാണ്. അപ്പോഴും വീണ്ടും ദാ ആ ഭഗവാനുള്ള ചിന്തകളൊക്കെ മാറി മാറിപ്പോയി. ആ മാൻകുട്ടിയെ സദാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഭഗവാന്റെ നാമം ജപിക്കാനും ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും ഉള്ള സമയമൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ അതിനെ ശുശ്രൂഷിക്കലാണ് പണി. അതിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഭഗവാന്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. അങ്ങനെ വൃദ്ധനായി അതാ മരണാസന്നനായി കിടക്കുമ്പോഴും ദാ ഈ മാൻകുട്ടിയെ ഇനി ആര് നോക്കും? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതിന് ആരുണ്ട്? വല്ല മൃഗങ്ങളും ഇതിനെ ഉപദ്രവിക്കില്ലേ? ദാ എൻ്റെ മരണശേഷം ഇതിനെ ആരാണ് നോക്കുക? ഇത് കഷ്ടമാണ്, ഭയങ്കര കഷ്ടമാണ്, എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 അങ്ങ് മരിച്ചു. ആ മാൻകുട്ടിയെ ആലോചിച്ച് ആലോചിച്ച് മരിക്കുകയുണ്ടായി. അങ്ങനെ മരിച്ചപ്പോഴോ ദാ വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വന്നു. ആ അടുത്ത ജന്മത്തില് ഒരു മാനായിട്ട് ജനിച്ചു. ഒരു മാൻകുട്ടിയായിട്ട് ജനിച്ചു. പക്ഷേ കഴിഞ്ഞ ജന്മത്തില് ചെയ്ത ആ ഭഗവാന്റെ കുറെ നാമങ്ങളൊക്കെ ജപിച്ചത് കൊണ്ട്, അഹിംസാ മാർഗത്തിൽ ചരിച്ചത് കൊണ്ട്, ആ സാത്വിക ഗുണമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്, സദാസമയം ഭഗവാനെ ധ്യാനിക്കാനായിട്ടാണല്ലോ പുറപ്പെട്ടത്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊക്കെ ഓർക്കാനുള്ളൊരു പ്രാപ്തി ഉണ്ടായി. മുജ്ജന്മ സ്മരണയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ആ മാൻകുട്ടിക്ക് അറിയായിരുന്നു. ആ മാനായിട്ട് ജനിച്ചപ്പോൾ അറിയാം, ഓ ഭഗവാനെ, ഞാൻ ആ മാനിനെ ശുശ്രൂഷിച്ച് നടന്നുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ ഈ മാനിന്റെ ദേഹം എടുത്ത് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വന്നത്. എൻ്റെ ലക്ഷ്യത്തെ ഞാൻ മറന്ന് പ്രവർത്തിച്ചുകൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് അതാ എല്ലാവരും നിന്നും ആ മാൻകൂട്ടത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ആ ഒറ്റയ്ക്ക് കാട്ടിക്കൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും ആ പുലഹാശ്രമത്തിന്റെ പരിസരത്തൊക്കെ വന്ന് അവിടെ നിന്ന് കുറെ സത്സംഗമൊക്കെ കേട്ട് ആ പരിസരത്തൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കാൻ തുടങ്ങി. എന്നിട്ട് അവസാനം ആ ഗണ്ഡകി നദിയിൽ ജീവത്യാഗം ചെയ്യാനുണ്ടായത് ആ ജന്മത്തില്. അതിനുശേഷം വീണ്ടും ആ ജനന മരണ ചക്രത്തിന്റെ ആ ഭാഗമായി വീണ്ടും ജനിക്കേണ്ടി വന്നു. ആ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലെ വീണ്ടും ജനിക്കേണ്ടി വന്നു. അതിന് ബാക്കി അടുത്ത ഭാഗം വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഹരേ നാരായണ. ബലമൂലോദകാദി പൂവോട് ചമതപ്പുൽ പലവും ഇവ തേടിപ്പോകുമ്പോൾ അതിനെയും വച്ചേച്ചു പോവാനില്ല. വിശ്വാസം അടുനേരമിച്ഛയാ വഴിയെ കൂടെ ഓടിപ്പോമടുതാനും മുക്തഭാവവും നോക്കി നിന്നിടും മധ്യേ മധ്യേ ശക്തി പൂണ്ടതിനെ ചെന്നെടുക്കുമയ്യോ പാവം. ശക്തിയിൽ ഇതിനെന്ന് കഴുത്തിലെടുത്തിടും ഒക്കെ ഒക്കത്തു തട്ടിക്കൊള്ളും ഒട്ടിടയിടെ ചെമ്മേ. മാറത്തും മടിയിലും പുറത്തും പറ്റിച്ചിടും ദൂരത്തു നിന്നീടുമ്പോൾ അതിനെ വിളിച്ചിടും. ഓരോരോ കർമ്മം ചെയ്യും നേരത്തു മധ്യേ മധ്യേ പാരാതെ ചെന്ന് നോക്കും തിന്മാനം കൊടുത്തിടും വിളിക്കുമരികവേ. മണ്ടി വന്നീടും നേരം കളിക്കും പിന്നെ പരീചരിക്കും ഓരോതരം പതുക്കേ പതുപ്പുൾ പതു പതു പുള്ള രോമങ്ങൾ അമരുമാറെടുത്തും തലോടിയും പുണർന്നും കൊണ്ടാടിയും മറ്റൊന്നിനില്ല കാലം മുറ്റുമിങ്ങനെ തനിക്കുറ്റമാൻ പേടയുമായി മരുവീടിനകാലം മരണവും അടുത്തിതു ഭരതന് അതുകണ്ട് കരണങ്ങളുമെല്ലാം തളർന്നു ചമഞ്ഞിതേ കിടക്കുന്നീടത്തു ചെന്നധിക ദുഃഖത്തോടും അടുത്തു നിൽക്കുന്നൊരു മാൻകിടാവിനെ നോക്കി മാനസതാരിൽ നിരൂപിച്ചതു സന്താപത്താൽ ഞാനിനി മരിച്ചീടും ഇപ്പോഴതിന് ശേഷം കാനനദേശേ സിംഹവ്യാഘ്രാദി ദുഷ്ടൗഘങ്ങൾ മാനിനെ പിടിച്ചു തിന്നീടും എന്താവതയ്യോ. ഒട്ടുമേ മനുഷ്യരെ പേടിയില്ലിതിന്നിപ്പോൾ ദുഷ്ടരാം കാട്ടാളന്മാരെയ്തു കൊന്നിടുകയോ രക്ഷിപ്പാൻ ഇതിന് ആരുമില്ലെന്നതല്ല പിന്നെ രക്ഷിപ്പാൻ പല ദുഷ്ട ജന്തുക്കളുണ്ടു താനും. ഇത്തരം ഓരോതരം ചിന്തിച്ചു ഭരതനും ചിത്തത്തിൽ കൃഷ്ണ മൃഗരൂപവും നിഴലിച്ചു. അരികെ നിൽക്കുന്നൊരു ഹരിണ ഗുണകത്തെ സ്മരിച്ചു മരീച്ചുടൻ ജനിച്ചു ഹരിണമായി. ഹരിണമായി തന്നെ ജനിച്ച ഭരതനും സ്മരണം കഴിഞ്ഞ് ജന്മത്തിലേതുണ്ടായി വന്നു. മൃഗസംഗം കൊണ്ട് ഞാൻ മൃഗമായി വന്നിതെന്ന് അകമേ ചിന്തിച്ചത് സംഘമുണ്ടാകായ്വാനായി മാൻകൂട്ടത്തിങ്കൽ നിന്ന് പിരിഞ്ഞു താനേ തന്നെ സങ്കീർ ചെന്നു പുലഹാശ്രമം പുക്കാനവൻ തീർത്ഥ സ്നാനവും ചെയ്തു ദേഹത്യാഗവും ചെയ്താൻ രാത്രിയിൽ ബ്രാഹ്മണനായി പിറന്നാൻ അവനുടൻ.
ചൊല്ലെഴുന്നോരങ്കിരപ്രവരനായുള്ളോരു നല്ല ഭൂസുരൻ പണ്ടു രണ്ടു വേട്ടിരിക്കുന്നാൾ ഒരുത്തി പെറ്റുണ്ടായത് 9 തനയന്മാർ ഒരുത്തി കന്യാകുമാരന്മാരെ പ്രസവിച്ചാൾ എന്നതിൽ കുമാരനായി പിറന്ന മഹേശ്വരൻ മുന്നേ തൻ മൃഗദേഹം കളഞ്ഞ ഭരതൻ പോൽ സംഘദോഷത്തെ പേടിച്ചാദിയെ കുമാരനും മംഗലം വരുത്തുവാൻ കൈക്കൊണ്ടാൻ മൗനവ്രതം. ജാതകർമാദിക്രിയ സർവവും യഥാവിധി താതൻ അനുഷ്ഠിച്ചു മൂകനെന്നിരിക്കലും ബുദ്ധി സംസ്കാരത്തിനായി എത്ര വസ്തുക്കൾ ചെയ്താൻ വ്യർത്ഥമായി ചമഞ്ഞതു താടസാഹസമെല്ലാം. ജളനോ ബധിരനോ മൂകനോ പുനരിവൻ എഴുതൽ ആർക്കും ജമ്മി തിരിച്ചു കൊള്ളുവാനും. ഹരേ നാരായണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. അങ്ങനെ ആ ഭരതൻ വീണ്ടും ആ മാനായിട്ട് ജനിച്ചതിന് ശേഷം വീണ്ടും ഇതാ ഒരു മഹാനായിട്ടുള്ള ഒരു മഹത് ബ്രാഹ്മണന്റെ കുടുംബത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് ജനിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ 2 ഭാര്യമാരിൽ ഒരു ഭാര്യയ്ക്ക് 9 മക്കളുണ്ടായി. രണ്ടാമത്തെ ഭാര്യയ്ക്ക് ഒരു മകനും ഒരു മകളും ഉണ്ടായി. ആ മകനാണ് ആ ജഡഭരതൻ. ആ ഭരതന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മുജ്ജന്മത്തിലെയൊക്കെ സ്മരണ വീണ്ടും ഉണ്ടായി. ആ മുജ്ജന്മത്തിൽ ആരായിരുന്നു എന്നും എന്തായിരുന്നു എന്നൊക്കെ ഓർമ്മിക്കാൻ സാധിച്ചു ആ ജനിച്ചപ്പോൾ തന്നെ. അപ്പോ അന്നേരം വിചാരിച്ചു, ദാ ഈ ജന്മത്തിൽ എന്തായാലും കഴിഞ്ഞ ജന്മത്തിൽ പറ്റിയ അബദ്ധം ഈ ജന്മത്തിൽ എന്തായാലും പറ്റില്ല. ഈ ജന്മം, ഈ മനുഷ്യജന്മം, ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം എനിക്ക് വീണ്ടും കിട്ടി. അതുകൊണ്ട് ഞാൻ ഈ ജന്മം ഭഗവാന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. മറ്റൊന്നും ചിന്തിക്കാനായിട്ട് ഞാൻ പോകുന്നില്ല. ഇത് ആരോടും മിണ്ടാനോ എടുക്കാനോ ഒന്നും പോകുന്നില്ല. ആരുടെങ്കിലും മിണ്ടാനോ എടുക്കാനോ പോയാൽ മാത്രമല്ലേ ആ ബന്ധനങ്ങളിൽ ചെന്നപ്പെടേണ്ടതായിട്ടുള്ളൂ. എന്താ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷേ ഈ കുഞ്ഞ് മിണ്ടുന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ കേട്ടോ അതിനിട്ട് ഒരു റിയാക്ഷനും ഇല്ല. അപ്പൊ ഇവര് വിചാരിച്ചു ഇത് എന്താ ബധിരനാണോ മൂകനാണോ എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. കാത് കേൾക്കുന്നുണ്ടോ അതോ സംസാരിക്കാൻ വയ്യാത്തവനാണോ, ഇതിനൊക്കെ എന്തെങ്കിലും അംഗവൈകല്യമുള്ള അത് കൊണ്ടാണോ ഇതൊന്നും പ്രതികരിക്കാത്തതെന്നൊന്നും മനസ്സിലാവുന്നില്ല ആർക്കും. കാരണം കുഞ്ഞ് മിണ്ടുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കും. അതാ ഇങ്ങനെ വെറുതെ ഇരിക്കുക, വെറുതെ നടക്കുക, എവിടെയെങ്കിലും പോയി ധ്യാനിച്ചിരിക്കുക, അതൊക്കെയാണ് ഭരതൻ, ജഡഭരതൻ ചെയ്യുക. ഒരു ജഡദേഹം, പക്ഷേ അതിൽ ജീവനുണ്ട് എന്നുള്ളത് പോലെ. വേറെ അങ്ങനെയുള്ള കാര്യങ്ങൾ, വേറെ കർമ്മങ്ങളൊന്നും അല്ലാതെ ചെയ്യില്ല, ആരോടും സംസാരിക്കില്ല, കൂട്ടുകൂടില്ല, ഒറ്റയ്ക്കാണ് എപ്പോഴും ഇരിപ്പ്. അങ്ങനെ ഇരിക്കുന്ന ഭരതന്റെ കഥ. ഇനിയിപ്പോൾ പറയാൻ ഒരുപാടുണ്ട് ആ ഭരതന്റെ കഥ. അത് ബാക്കി ഭാഗം നാളെയാണ് വായിക്കുക. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. കൃഷ്ണ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. നാരായണ നാരായണ.